Hema commission report കേരളത്തെ സിനിമാ മേഖലയെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് വിവിധ ചർച്ചകൾ നടക്കുകയും പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ തുറന്നു പറയുവാൻ മടിക്കുന്ന ഉന്നതന്മാരായ വ്യക്തികൾക്കെതിരെ തങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള പീഡനങ്ങളെക്കുറിച്ചും ദുരനുഭവങ്ങളെക്കുറിച്ചും വനിതാ വ്യക്തികൾക്ക് തുറന്നു പറയുവാനുള്ളൊരവസരം കമ്മീഷനിലൂടെ നൽകുകയുണ്ടായി. രഹ പേര് വിവരങ്ങൾ രഹസ്യമാക്കി വയ്ക്കുകയും എന്നാൽ അവരിൽ ചിലർ പരസ്യമായി മാധ്യമങ്ങളിലൂടെ ചില കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുകയും ചെയ്യുന്നത് സമീപകാല സംഭവങ്ങളിൽ കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിത് കാണുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് തോന്നാറുള്ളത് കെ എസ് ആർ ടി സിയിലേക്ക് മിനിസ്റ്റീരിയൽ വിഭാഗത്തിലല്ലാതെ വനിതാ ജീവനക്കാർ കൂടുതലായി കണ്ടക്ടർ വിഭാഗത്തിലേക്ക് കടന്നു വരുന്ന സന്ദർഭത്തിൽ ഡിപ്പോകളിലെല്ലാം വനിതകളുടെ സാന്നിധ്യങ്ങളായി മാറിക്കഴിഞ്ഞു. അങ്ങനെ ഈ വനിതാ വിഭാഗം ജീവനക്കാർ കൂടുതലായി കെ എസ് ആർ ടി സിയിലേക്ക് കടന്നു വരുന്ന സന്ദർഭത്തിൽ കെ എസ് ആർ ടി സിയിൽ ഇത്തരത്തിലുള്ള അതിക്രൂരമായിട്ടുള്ള തൊഴിലിടങ്ങളിലെ അതിക്രൂരമായിട്ടുള്ള മാനസിക ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിരവധിയായി പുറത്തു പറയുവാൻ സാധിക്കാതെ ജീവനക്കാർ വിഷമിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചില ഉദ്യോഗസ്ഥന്മാർ, മേലുദ്യോഗസ്ഥന്മാർ യാതൊരു കാരണവും കൂടാതെ തന്നെ തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളോട് മനുഷ്യത്വരഹിതമായിട്ടുള്ള പെരുമാറ്റം തന്നെയാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു കുറച്ച് നാളുകൾക്ക് മുൻപ് ഈ കെ എസ് ആർ ടി സിയുടെ ആസ്ഥാന മന്ദിരത്തിൽ തന്നെ ചീഫ് ഓഫീസിൽ ഒരു യുവതി ആത്മഹത്യ ചെയ്യുന്നൊരു സംഭവം ഉണ്ടായി. ചാലക്കുടി പാലത്തിൽ നിന്നും ചാടി കെ എസ് ആർ ടി സിയിലെ ഒരു ജീവനക്കാരി ആത്മഹത്യ ചെയ്യുകയുണ്ടായി. നിരവധിയായ മാനസിക ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, വെല്ലുവിളികൾ നേരിടുമ്പോൾ അവർക്ക് തുറന്നു പറയുവാനോ അവർക്ക് അവരെ കൊണ്ട് ചോദിക്കുവാനോ യാതൊരു വിധത്തിലും സാധ്യമല്ലാത്ത രീതിയിലാണ് കെ എസ് ആർ ടി സിയിലെ മാനേജ്മെൻറ്റ്, മിഡിൽ മാനേജ്മെൻറ്റ് വിഭാഗം മാനസികമായും ഇവരെ ടോർച്ചർ ചെയ്തുകൊണ്ട് വരുതിക്ക് വരുത്തുവാൻ വേണ്ടി ശ്രമിക്കുകയും വളരെ ക്രൂരമായി, അതായത് ഇവരോട് സഹകരിക്കുകയോ ഇല്ലെങ്കിൽ ഇവരുമായിട്ട് രമ്യതപ്പെടുകയോ ചെയ്യാത്ത ആളുകളെ അതിക്രൂരമായിട്ടുള്ള മാനസിക ശാരീരിക പീഡനങ്ങൾക്ക് വിധേയമാക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് തന്നെ നമ്മൾ കൽപ്പറ്റ ഡിപ്പോയിൽ, വയനാട് ഡി ടി ഒയുമായി ബന്ധപ്പെട്ട് കൽപ്പറ്റ ഡിപ്പോയിലുള്ള ഒരു സീനിയറായിട്ടുള്ള ഒരു ഓഫീസ് ജോലി ചെയ്യുന്നൊരു സൂപ്രണ്ട്, അവർ ഈ പറയുന്ന മേലുദ്യോഗസ്ഥൻ അതിക്രൂരമായിട്ടുള്ള ഈ മാനസിക സമ്മർദ്ദവും അതിക്രൂരമായി അവരെ പീഡിപ്പിക്കുകയായിരുന്നു. കാരണം വെച്ചാൽ അവരെ ജോലിപരമായിട്ട് തൊഴിൽപരമായി തൊഴിലെടുക്കുന്ന എടുക്കാൻ സമ്മതിക്കാതിരിക്കുക, തൊഴിലിൽ ഓരോ കാര്യങ്ങളിൽ നിസ്സാര കാര്യങ്ങളിൽ പോലും അതിരൂക്ഷമായ വിമർശനം നടത്തുക, അത്തരത്തിൽ ആ ജീവനക്കാർ നേരിടേണ്ടി വരുന്നുള്ള മാനസികമായ സമ്മർദ്ദത്തെ തുടർന്ന് ബോധം കെട്ട് തല തലകറങ്ങി ബോധം കെട്ട് അവിടെ വീണിട്ട് അവരെ ആശുപത്രിയിൽ എത്തിക്കുവാൻ വേണ്ടി പോലും നോക്കി നിൽക്കുകയാണ് ഉണ്ടായത്. ജീവനക്കാർ മറ്റ് ജീവനക്കാർ ഇയാളെ പേടിച്ചിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും തയ്യാറാവാതെ അവിടെ തലകറങ്ങി വീണ ജീവനക്കാരിയെ പോലീസ് വന്നിട്ടാണ് ആംബുലൻസിൽ കയറ്റി ഈ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. അങ്ങനെ K S R T C എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ തൊഴിലിടങ്ങളിലെ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളിലെ ഏറ്റവും ഭീകരമായ ചൂഷണങ്ങളാണ്. ഇപ്പം ചീഫ് ഓഫീസിൽ വെച്ച് ആത്മഹത്യയുടെ കാര്യം ഞാൻ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷ വർഷത്തോളമായിട്ടുണ്ട് ഈ ഒരു സംഭവം നടന്നിട്ട്. ഞാൻ ആ പേര് വിവരങ്ങളൊന്നും വെളിപ്പെടുത്തുന്നില്ല. അന്ന് കെ എസ് ആർ ടി സിയിലെ ഉന്ന ചീഫ് ഓഫീസിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ തലത്തിലുള്ള ഉന്നതന്മാരായ ആളുകൾക്ക് ഈ സംഭവമായിട്ടുള്ള ബന്ധമെന്ത്, എന്തായിരുന്നു ഈ ജീവനക്കാരി അവിടെ അത്തരത്തിൽ ജീവൻ വെടിയാനുണ്ടായ സാഹചര്യം, ഇതിനെക്കുറിച്ചുള്ള തുടർ അന്വേഷണങ്ങളൊക്കെ കടലാസിൽ മാത്രം ഒതുങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അത് പിന്നീട് അത് പുറംലോകം കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ആത്മഹത്യ ചെയ്തിട്ടുള്ള വനിതാ ജീവനക്കാരുടെ എണ്ണം വളരെ വലുതാണ്. ഈ ഈ ഒരു ഘട്ടത്തിൽ നോക്കുമ്പോൾ പുറത്തു പറയുവാൻ, കാരണം ഏതെങ്കിലും വിധത്തിൽ ഇവർ പുറത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ സീനിയറായ ഓഫീസർമാർ ഇവർക്ക് നടത്തുന്നത് അത് വിദൂര സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ അടിക്കുക. ഇപ്പോൾ ആലപ്പുഴയിൽ ഏതോ ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ഒരു ജീവനക്കാരി എനിക്ക് തോന്നുന്നത് കാസർഗോഡിലേക്കാണ് സ്ഥലം മാറ്റിയിട്ടുള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഇവരോട് ഐക്യപ്പെടാതെ ഈ ഇവർക്ക് ഇവരുടെ കാര്യങ്ങളിൽ എതിർത്ത് സംസാരിക്കുകയോ ഇവരോട് ഇവർ പറയുന്ന നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുകയോ ചെയ്യാത്ത ഓഫീസിലുള്ള ജീവനക്കാരാണെങ്കിൽ തന്നെ ഈ ട്രേഡ് യൂണിയൻ നേതൃത്വവും ഈ മിഡിൽ മാനേജ്മെൻറ്റ് ലോബിയും ചേർന്നുള്ളൊരു അവിശുദ്ധ കൂട്ടുകെട്ടിനൊപ്പം നിന്നില്ല എങ്കിൽ, അവർ പറയുന്ന ആളുകളുടെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്തില്ല എങ്കിൽ അതിരൂക്ഷമായ രീതിയിലുള്ള പീഡനങ്ങളാണ് ഏൽക്കേണ്ടി വരുന്നത്. വിദൂര സ്ഥലങ്ങളിലേക്ക് സ്ഥലം മാറ്റുക, ജോലിയുടെ കാര്യങ്ങൾ പറഞ്ഞ് റിപ്പോർട്ടുകൾ തയ്യാറാക്കുക. ഇപ്പോൾ ഒരു മേലുദ്യോഗസ്ഥനോട് മേലുദ്യോഗസ്ഥൻ പറഞ്ഞ തെറ്റായ ഒരു കാര്യം അനുസരിക്കാതിരുന്ന ഒരു സൂപ്രണ്ടിനെയാണ് അവരുടെ ഇൻക്രിമെൻറ്റ് തന്നെ തടഞ്ഞു വെച്ചിരിക്കുന്നു, അവരുടെ പ്രൊമോഷൻ ഡിക്ലെയർ ചെയ്യാതിരിക്കുന്നു. ഇത്തരത്തിലുള്ള ക്രൂരമായ പീഡനങ്ങൾ. അപ്പോൾ ഞാൻ ഞങ്ങൾ വെൽഫെയർ അസോസിയേഷൻ ഇതിനകത്ത് ആവശ്യപ്പെടുന്നത് ഈ HEMA COMMISSION പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ കമ്മീഷൻ മുമ്പാകെ മറ്റാരുടെയും ഇത് സമ്മർദ്ദമോ ബാഹ്യ സമ്മർദ്ദങ്ങളോ മാനസിക സംഘർഷങ്ങളോ ഭയമോ കൂടാതെ ഈ കമ്മീഷൻ്റെ മുമ്പിൽ ഇവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളെ തുറന്നു തുറന്നു പറയുവാൻ ഈ നടി സിനിമ രംഗത്തുള്ള സ്ത്രീജനങ്ങൾക്ക് സാധ്യമായി എന്നുള്ളതാണ് ആ കമ്മീഷൻ റിപ്പോർട്ടിൽ ഞാൻ കാണുന്ന ഏറ്റവും പരമപ്രധാനമായൊരു പ്രത്യേകത. അവർ അവർക്ക് ധൈര്യമായിട്ട് കമ്മീഷന് മുമ്പിൽ കമ്മീഷൻ ചോദിച്ച എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറയാൻ പറ്റി, അവരുടെ വിവരങ്ങൾ രഹസ്യമായിട്ട് സൂക്ഷിക്കാൻ പറ്റി. ഇത് സംബന്ധിച്ച് പരാതി ഉണ്ടെങ്കിൽ മാത്രം ഇവരുടെ വിവര വിവരങ്ങൾ രഹസ്യമാക്കി വെച്ചുകൊണ്ട് തന്നെ പരാതിയിന്മേൽ എൻക്വയറി നടത്തും എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉറപ്പ് നൽകുകയുണ്ടായി. അപ്പോൾ ഈ ഒരു സംവിധാനത്തെക്കുറിച്ച് കേട്ടപ്പോൾ, ഈ കമ്മീഷനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ, ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് പുറത്തു വരാനുള്ള സാഹചര്യങ്ങൾ, അത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നടന്നിട്ടുള്ള കേസുകൾ, സ്റ്റേ, ആ സ്റ്റേ വെക്കേറ്റ് ചെയ്യാനെടുത്തിട്ടുള്ള സമയം, ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ പോലും ഈ ഇങ്ങനെയുള്ള ഉള്ള ഒരു സാഹചര്യം ഇപ്പോൾ കെ എസ് ആർ ടി സംബന്ധിച്ചിടത്തോളം ഈ വെൽഫെയർ ഓഫീസറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനമില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് പറഞ്ഞാൽ അതിനും ഭേദം ഇവരോട് നേരിട്ട് പറയുന്നതാണെന്നുള്ളതാണ്. യാതൊരു പ്രയോജനങ്ങളും അതുകൊണ്ടുണ്ടാകുന്നില്ല. അപ്പോൾ വനിതാ ജീവനക്കാരെ സംബന്ധിച്ച് അവർ തൊഴിലിടങ്ങളിൽ നേരിടേണ്ടി വരുന്ന അതിരൂക്ഷമായിട്ടുള്ള ഇത്തരത്തിലെ വിഷമതകളെക്കുറിച്ച് അന്വേഷിക്കുവാൻ സർക്കാർ എനിക്ക് തോന്നി HEMA COMMISSION പോലെ തന്നെ ഈ കെ എസ് ആർ ടി സിയിൽ ഇത്തരത്തിൽ ഈ വനിതാ ജീവനക്കാരുടെ, പ്രത്യേകിച്ച് അതെല്ലാ വിഭാഗത്തിലുള്ള മിനിസ്റ്റീരിയലാണെങ്കിലും കണ്ടക്ടർ വിഭാഗത്തിലാണെങ്കിലും പ്രത്യേകിച്ച് മെക്കാനിക്കൽ വിങ്ങിലാണെങ്കിലും ഏതൊക്കെ വിഭാഗത്തിലുള്ള വനിതാ ജീവനക്കാരാണോ അവർക്ക് ഇത്തരത്തിൽ മേലുദ്യോഗസ്ഥരുടെ തലത്തിൽ നിന്നും നേരിടേണ്ടി വരുന്ന മാനസികമായിട്ടുള്ള പീഡനങ്ങൾ, അതോടൊപ്പം തന്നെ ശാരീരികമായിട്ടുള്ളത്, അതുപോലെ തന്നെ ചൂഷണങ്ങൾ, ഇത്തരം ചൂഷണം ചെയ്യപ്പെടുന്ന കേസുകളുമുണ്ട്. ഇവരെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്ന ശ്രമം ഈ ഇവിടെ എങ്ങനെയാണോ വായിച്ചു കേട്ടത് അതേ നിലയിൽ തന്നെ കെ എസ് ആർ ടി സിയിലുണ്ടെന്നുള്ളത് പരമാർത്ഥമായിട്ടുള്ളൊരു ഒരു വസ്തുതയാണ്. അത് സംബന്ധിച്ചുള്ള കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള വനിതാ ജീവനക്കാർ പലരും എന്നോട് ഈ കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ആ വിഷയത്തെ ഈ ഇത്തരം ഒരു വീഡിയോ ഈ ഇത്തരം ഒരു സന്ദർഭത്തിൽ ഒരു മീഡിയയിലൂടെ പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. ആ അവസരത്തിലാണ് ഈ HEMA COMMISSION റിപ്പോർട്ട് കടന്നു വരികയും അതിങ്ങനെ വിവാദമാവുകയും കോളുകളൊക്കെ സൃഷ്ടിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് കേരളത്തിലെ ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, അതേപോലെ തന്നെ പീഡനം അനുഭവിക്കുന്ന വലിയൊരു വിഭാഗം വനിതാ ജീവനക്കാർ ഈ കെ എസ് ആർ ടി സിയിലുണ്ട്. അവരെക്കുറിച്ച് അവരെ അവരുടെ കാര്യങ്ങളിൽ വളരെ കൃത്യതയോടുകൂടി ഈ മേലുദ്യോഗസ്ഥരുടെ രൂക്ഷമായ ഈ പീഡനങ്ങളെ തുറന്നു പറയാനാവതില്ലാതെ നിശബ്ദമായി കരഞ്ഞുകൊണ്ടിരിക്കുന്ന കെ എസ് ആർ ടി സിയിലെ വനിതാ ജീവനക്കാർക്കായി ഇത്തരമൊരു കമ്മീഷൻ രൂപകൽപ്പന ചെയ്യണം എന്നാണ് ഗവൺമെൻറ്റിനോട് വെൽഫെയർ അസോസിയേഷന് അപേക്ഷിക്കുവാനുള്ളത്. അതിൻമൂലം ഈ കഴുകന്മാരെ തുറന്നു കാണിക്കുവാനും ഇത്തരത്തിലുള്ള ആളുകളെ കെ എസ് ആർ ടി സിയുടെ തലപ്പത്തിരിക്കുന്ന ആളുകളെ ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്ന ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുവാനും സാധ്യമാകത്തക്ക രീതിയിലുള്ള ഒരു കമ്മീഷൻ പ്രവർത്തനം വേണമെന്നാണ് വെൽഫെയർ അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്.